പിന്നെ സ്വപ്നെ, ഇവിടെ പെരുന്നാൾ ആശംസകൾ.
എന്താണ്? ഏത് പള്ളിയില്?
പള്ളിയിലെ അർത്തുങ്കൽ പള്ളിയാ.
അർത്തുങ്ക പള്ളിയിലാ?
നീ ഇന്ന് കേക്ക് കെട്ടുന്ന ദിവസമല്ലേ?
പെരുന്നാളാന്ന് പറഞ്ഞു. അതെന്റെ പിറന്നാള്.
പിറന്നാൾ ആശംസകൾ.
Thank you.
കട കയറിക്കോ, ഞാൻ ആ തത്തയൊന്ന് നോക്കട്ടെ.
ആ
ചെല്ലു ചെല്ലു.
അത് അങ്ങനല്ലേ വായിക്കുന്നത്?
ഏയ്, ആ ആ ഏ
ഞാൻ അങ്ങോ ഇങ്ങോ ഞാൻ അങ്ങോ ഇങ്ങോ എന്നാ അങ്ങ് ലവട ലൈറ്റിലപ്പുറത്ത് ലവട.
നീ എവിടുന്നാടാ? എങ്ങ്? അവിടുന്ന് എവിടുന്ന്? ലപ്പുറത്താ? ലവിടെ? എടാ നീ അമ്പലം മുതൽ വന്നല്ലടാ.
അമ്പലമുകളിൽ നിന്നൊന്നും വന്നല്ലേ ഞാൻ.
അമ്പലമുകളല്ല, അമ്പലം മുതൽ ഈ കൊച്ചിന്റെ പുറകെ നടക്കണ നീ.
ഈ കൊച്ചു അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് എന്റെ മുമ്പേ നടക്കുക. അപ്പോൾ ഞാൻ പുറകെ നടക്കട്ടെ ഇയാൾക്ക് തോന്നിയത്. അപ്പൊ ഞാൻ നേരെ മുമ്പേ നടന്നിട്ട് ഈ കൊച്ചു പുറകെ നടന്നിട്ട് ഈ കൊച്ചു പുറകെ നടക്കുമ്പോ ആ കൊച്ചു പുറകെ നടക്കുമ്പോ ഈ കൊച്ചു എങ്ങോട്ടാ?
ഇതെന്തൊക്കെയാ ഇയാൾ പറയണത്?
ഇതെന്താണ് ഇയാളീ പറയണ? താൻ എന്ത് കാര്യത്തിന് എന്റെ പുറകെ തനിക്ക് കുടുംബത്ത് പോകാൻ പാടില്ലേ?
ഇത് ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നാണ്. ഹേ
ഇത് കേട്ടാ അമ്പലത്തിൽ വന്നിട്ട് നിന്നെ തൊടാൻ വന്നാണെന്ന്.
അയ്യോ, ഞാൻ ആരെയും തൊഴാൻ വന്നല്ല,
പിന്നെ
പിന്നെ
ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നാണ്.
ആ
അപ്പൊ ഈ കൊച്ചു അമ്പലത്തിന്റെ കൗണ്ടറിൽ വന്ന് പറഞ്ഞു.
നീ അമ്പലത്തിൽ പോയിട്ട് എന്ത് കൗണ്ടറാണ് പറഞ്ഞത്?
അമ്പലത്തിൽ കൗണ്ടർ പറഞ്ഞ നല്ല പറഞ്ഞത്.
പിന്നെ
അമ്പലത്തിലെ കൗണ്ടറിൽ വന്നിട്ട് ഈ കൊച്ചു പറഞ്ഞു ഒരു വഴിപാട് പറഞ്ഞു, ചിത്ര നക്ഷത്രം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മറ്റേത് കിട്ടി.
എന്ത് കിട്ടിയെന്ന്?
ജോത്സ്യം പറഞ്ഞു ചിത്ര നക്ഷത്രത്തിലുള്ള പെണ്ണിനെ എനിക്ക് കെട്ടാൻ പറ്റുള്ളൂ. കണ്ടു, പുറകെ വന്നു, ഞാൻ കൊണ്ടുപോകും.
നീ എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകും. ആ
ഇത് നടക്കൂല.
പിന്നെ ഞാൻ ഇത്രയും നേരം ബാറ്ററിയും തള്ളിക്കയറ്റി വെച്ചാണ് ഇങ്ങോട്ട് വന്ന പുറകെ. ഞാൻ നടക്കാൻ എനിക്ക് കാലിന് കുഴപ്പമൊന്നുമില്ല.
അതല്ല, അതൊന്നല്ല, ഈ കല്യാണം നടക്കൂലാന്ന്.
പിന്നെ കല്യാണം നടക്കത്ത് എന്ത് പറ്റി?
എന്റെ നാള് ചിത്രയല്ല, അതെന്റെ അപ്പൂപ്പൻ മരിച്ച നാളാണ് ചിത്ര.
പിന്നെ
നാളെ ആണ്ടുവലി നടത്താൻ ചീട്ടഴിച്ചാണ് ഞാൻ.
ഇപ്പൊ കൊച്ചിന്റെ നാളെന്തുവാ?
എന്റെ നാള് മകം.
എന്റെ നാളെ തൃക്കേട്ടാ. ചേട്ടന്റെ നാളെന്തുവാ?
പൂത്തോട്ട നാടല്ലേ ചോദിച്ചത്?
അത് സ്ഥലപ്പേരല്ലേ? അല്ല, നക്ഷത്രം.
ഡോ, ഇതെന്ത് വേഷോടത്?
ജ്യോത്സ്യം പറഞ്ഞിട്ടിട്ടിരിക്കുന്നതാണ്.
ജോത്സ്യൻ എന്ത് പറഞ്ഞു?
ജ്യോത്സ്യം പറഞ്ഞ് പെൺപിള്ളേർക്ക് പച്ചയായ മനുഷ്യന്മാർ ഇഷ്ടമുള്ളെന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെയാണെങ്കിൽ
അന്ന് തൊട്ട് ഞാൻ പച്ചയായ മനുഷ്യനായിട്ട് ഇരിക്കുകയാണ്. ഞാനൊന്ന് പച്ച പിടിച്ചു വരുന്നതേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിലേ എടോ
എന്റെ വായിന്ന് പച്ചത്തെറിയേക്കും നീ മിണ്ടാതിരിയേ.
സുഹൃത്തെ, 5 വർഷമായി ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്.
അതിന്
ഇന്ന് ഞാൻ അവളെ എന്റെ ഇഷ്ടം പറയാൻ വേണ്ടി പോവാണ്. ആ സമയത്താണ് താൻ ഇവിടെ കയറി വന്നത്.
അതെ, ഞാൻ പോകുന്നില്ല.
അതുകൊണ്ട് താൻ പോ, എന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി ഇവിടെ.
ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞു. ഞാൻ 5 മിനിറ്റുകൾ കണ്ടിട്ട് ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം.
താൻ എന്ത് കണ്ടിട്ടാണ് അവളെ സ്നേഹിക്കുന്നത്?
അവിടെ താടിയുടെ താഴെ ഒരു മറിയിരിക്കുന്നുണ്ട്, കണ്ടോട്ടെ. എനിക്ക് അത് ഇഷ്ടമാണ് എനിക്ക്.
സുഹൃത്തെ, അവളെ താടിയുടെ താഴെ ഇരിക്കുന്നത് മറുകാണ്, അല്ലാണ്ട് മുറുക്കല്ല കൊതി പിടിക്കാനായിട്ട്. ആ അങ്ങനെ പോവല്ലോ, അവൾ എന്റെയാണ്.
അതല്ല, ആ മറ കിട്ടിയാലേ ഞാൻ പോവുള്ളൂ. താൻ അവളെ എന്ത് കണ്ടിട്ടാണോ സ്നേഹിച്ചത്?
അവളുടെ അന്ന നട,
അത് മാളയിലൊരു സ്ഥലമല്ലേ?
അത് അന്നമ്മ നട, ഇത് അന്ന അവളെ നടപ്പുണ്ടോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന്.
ഇയാൾ കൂടുതൽ സംസാരിക്കല്ലേ, ഞാൻ അവളായിട്ടേ പോവുള്ളൂ, അവളായിട്ടേ പോവുള്ളൂ.
നീ അവളുമായിട്ട് എന്തോ
പ്രതി പ്രതി
എടാ വിടലേ, നീ കൊലക്കേസ് പ്രതിയാണല്ലേ?
കൊലക്കേസ് പ്രതിയാ?
പിന്നെ അവള് പ്രതിന്ന് വിളിച്ച്.
എടാ പ്രദീപ് എന്നാണ് എന്റെ പേര്. പ്രദീപ് അവള് സ്നേഹത്തോടു കൂടി വിളിക്കണാണ്.
ആ
ആ എന്താ സ്വപ്ന?
അതൊരു കാര്യം പറ.
സ്വപ്ന അവിടെ മുള്ള് ചവിട്ടല്ലേ?
ഏ
അയ്യോ, ഞാൻ കണ്ടില്ല. ഒരു കൂരിത്തല കിടക്കണേ.
അതാ ഞാൻ പറഞ്ഞു ചവിട്ടല്ലേ, ഞാൻ പറഞ്ഞതാണ് ചവിട്ടല്ലേ ഏട്ടാ.
അയ്യോ, ആരാടാ വിളിക്കണ?
അതാരുമല്ല, അതാരുമല്ല. ആ, അത് വിട്. ദേ, ഈ മുള്ളിലെങ്ങാനും ചവിട്ടി കഴിഞ്ഞാൽ കാല് സെപ്റ്റിക് ആവും.
ആ
എത്ര തവണ ഞാൻ സ്വപ്നം എടുത്ത് പറഞ്ഞു നോക്കി നടക്കണം, നോക്കി നടക്കണം എന്ന്. നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്കല്ലേ വേദനിക്കണത്? മുള്ളി ചവിട്ടാണ്ട് മാറും. മുള്ളി ചവിട്ടല്ലേ, മുള്ളി ചവിട്ടല്ലേ, മുള്ളി ചവിട്ടാണ്ട് പോയേ, മുള്ളി ചവിട്ടാണ്ട് പോയേ.
ആഹാ, കേറിങ്ങാന്ന്. എന്തേ കേറിങ്ങാന്ന്?
കേറി വരാൻ പറഞ്ഞു.
അല്ല, ഇവൻ എന്തൊരു കേറിങ്ങാന്നറിയാമോ?
ആണാ?
ഇപ്പൊ തന്നെ കണ്ടത് എന്റെ കാലിലൊരു മുള്ളുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവൻ എന്തൊരു സങ്കടം നോക്കി. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നാരങ്ങ മുറിച്ചപ്പോഴത്തേക്കും വിരല് മുറിഞ്ഞായിരുന്നേ. അങ്ങനെ ഈ കയ്യിൽ നിന്ന് ചോര വന്നിട്ട് ഇങ്ങനെ കുടുകുടാ ചോര ഒഴുകിയിട്ട് അത് കണ്ട് സങ്കടം വന്നിട്ട് ഇവൻ ഓടി വന്നിട്ട് വാഴ കൈ വെച്ചിട്ട് എന്റെ ചോര മുഴുവനും ഊറ്റി കുടിച്ച്.
ആണോ?
അപ്പൊ തന്നെ ഞാൻ തലയിറങ്ങി ഒറ്റ വീഴ്ച. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടർ പറയണേ ശരീരത്തിൽ ഒരു തുള്ളി രക്തമില്ല, 5 കുപ്പി ബ്ലഡ് കയറ്റണമെന്ന്.
എന്തു പറഞ്ഞു? എടാ കാലമാടാ, നീ ഡ്രാക്കുളയാടാ, മൊത്തം വെച്ച് കുടിച്ചാടാ.
അത് കെയറിങ് ആണ് സുഹൃത്തെ.
കേറിങ്ങാ?
ഇത് എത്ര തവണ പറഞ്ഞു വിളിക്കല്ലേ വിളിക്കല്ലേ.
ആരാണിത് വിളി?
ഇതാരടി വിളിക്കണ? നീ എന്ത് കാര്യം? ഇതെന്താണ്?
പെങ്ങളാണ് വിളിക്കണത്.
എന്ത് കാര്യം?
ഇന്ന് രാവിലെ വണ്ടി റിവേഴ്സ് എടുത്തപ്പോണ്ടല്ലോ ഓട്ടോയുടെ ടയർ അമ്മയുടെ കാലി കയറി.
ആ
ആളിയനും അമ്മയും കൂടി കൊണ്ടതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ വിളിച്ചോണ്ടിരിക്കണത്?
അത് ശരി, സ്വന്തം അമ്മയുടെ കാലേ കൂടെ ടയർ കയറിയിട്ട് അവനൊരു ഉരുവില്ല. എങ്ങാണ്ട് കിടക്കുന്ന ഒരു പെണ്ണിന്റെ കാലേ മുള്ളു കയറിയെന്ന് പറഞ്ഞ അവൻ എന്തൊരു കേണിങ്ങവന്റെ.
ഇതാണ് കെയറിങ്.
ആ ആ
എനിക്ക് ഇവളോട് ഭയങ്കര കെയറിങ് ആണ്. തനിക്കൊരു കാര്യമോ, ഇവളുണ്ടല്ലോ എന്റെ മുഖത്ത് നോക്കി മുഖം കറുപ്പിച്ച് സംസാരിക്കുകയല്ല.
എനിക്കത് അങ്ങോട്ട് വരുന്നില്ലത്.
വരണ്ട, താൻ വിശ്വസിക്കണ്ട.
ആ
പക്ഷെ എന്റെ ദൈവം, സ്വപ്ന എടി വെയില് കണ്ട, ഉച്ചയിൽ വെയിലടിച്ചാ നീ കറുത്തു പോവും.
ആ
നീ അകത്ത് കയറി ഫാൻ ഇട്ടിരുന്നേ. ആ
അല്ല, ഫാൻ ഇടുന്ന കാര്യം പറഞ്ഞപ്പോളാ നിനക്ക് ഞാൻ കറണ്ട് ബില്ലടക്കാൻ കാശ് തന്നിട്ടുണ്ടായില്ല. കറണ്ട് ബില്ലടച്ചാ?
കറണ്ട് ബില്ല് നാളെ അടയ്ക്കാം, മറന്നുപോയി.
കറണ്ട് ബില്ലടച്ചില്ലേ? നിനക്ക് എന്താണ് ഒരു ഉത്തരവാദിത്തമില്ലാത്ത നേരം ഇവിടെ തന്തയോളെ ഈ കലിങ്കെ വന്നിരിക്കണല്ലാണ്ട് നിനക്ക് എന്താ പണി? ഒരു ഓട്ടോ എടുത്തിട്ട് ഒരു ഓട്ടോ പോകൂല, ഒന്നും പോകൂല, ഇങ്ങനെ നടക്കണ. നീ ഏത് നേരം ഈ കലിങ്കെ വന്നിരുന്നിട്ട് നിനക്ക് ഇപ്പൊ ഒരു പേരും വേണ്ടിണ്ട് കലിങ്ക ശശി എന്നും പറഞ്ഞു.
ഈ കലിങ്കിന്റെ അവിടെ കട തുടങ്ങിയപ്പോ നാട്ടുകാർ നിന്നെ വിളിക്കണ്ടല്ലോ റീമ കലിങ്കിലെന്നു.
എന്ത്? ആ ഇനിയിപ്പൊ എന്നെ ഓരോ ഇരട്ട പേരിട്ട് വിളിച്ചോ. നീ വലിയ വർത്താനം പറഞ്ഞിരിക്കണം. നീ കറണ്ട് ബില്ലടച്ചില്ല, ഇപ്പൊ ഇനി അവരെ ഒന്ന് ഫ്യൂസ് ഊരിക്കൊണ്ടുപോകും.
നീ എന്തോ പറഞ്ഞ?
എന്താ
നിന്റെ മുഖത്തൊക്കെ പറഞ്ഞ അവിടെ മുഖം കറക്കത്തില്ലെന്ന്. കൺമഷി കറുത്ത പോലെ അവിടെ മുഖം ഇരിക്കുന്നത്. നിന്റെ അമ്മൂമ്മയുടെ 16, എന്റെ അമ്മൂമ്മയുടെ, നിന്റെ അമ്മൂമ്മയുടെ 16. അല്ല, നിന്റെ അമ്മൂമ്മയുടെ 16, നിന്റെ അമ്മൂമ്മയുടെ, എന്റെ അമ്മൂമ്മയുടെ അല്ല, നിന്റെ അമ്മൂമ്മയുടെ 16, നിന്റെ അമ്മൂമ്മയുടെ 16.
പ്രായപൂർത്തിയായിട്ടൊരു പെണ്ണോട് നിപ്പുണ്ട്.
ആ
തനിക്ക് തെറി പറഞ്ഞെങ്കിൽ അങ്ങോട്ട് മാറി നിന്ന് തെറി പറയണം.
ഞാൻ തെറി പറഞ്ഞല്ല,
അയ്യോ അമ്മൂമ്മയുടെ 16 എന്ന് പറഞ്ഞ പിന്നെ തെറിയല്ല.
ആ പിന്നെ
അല്ലെന്ന്.
പിന്നെ എന്താ പറഞ്ഞത്?
എനിക്കൊരു അമ്മൂമ്മയുണ്ട്, എന്റെ കൂട്ടുകാരനൊരു അമ്മൂമ്മയുണ്ട്.
ആ ആ ആ
ഹോസ്പിറ്റലിൽ പോയി, അവിടെ ചെന്നപ്പോ ടോക്കൺ നമ്പർ തന്നു. എന്റെ അമ്മൂമ്മയുടെ 15, അവന്റെ അമ്മൂമ്മയുടെ 16.
ആ
ദേ പിന്നെയും വിളിക്കുന്നത്, എടാ നിന്റെ അമ്മൂമ്മയുടെ 16. പിന്നെ അല്ല,
പിന്നെ ഇന്ന് വൈകിട്ടേ നമുക്കൊരു സിനിമയ്ക്ക് പോയാലാ?
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല.
നീ പറഞ്ഞില്ലേ?
നീ അല്ല, ആ കറണ്ട് ബില്ലടക്കുന്ന കാശ് തന്നിട്ടോ?
ഞാൻ പോയിക്കോളാം. പൈസ ഞാൻ തന്നോളാം, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞാ.
വേണ്ട, ഇങ്ങ് തന്നെ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട്.
പോക്കറ്റ് നോക്കണം, ഞാൻ ഗൂഗിൾ പേ പോക്കറ്റ് നോക്കണം, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം.
ഞാൻ ഗൂഗിൾ പേ വേണ്ട, ഞാൻ എടുത്തു പോ.
മാറും അല്ല പിന്നെ ഞാനേ ഞാൻ പടത്തിന് പോയിക്കോളാം.
നിന്റെ സിനിമ ഞങ്ങളാ. ആ പോ.
ആ
നിന്റെ അമ്മൂമ്മയുടെ 16. എത്ര പ്രാവശ്യം പറയടാ? നിന്റെ അമ്മൂമ്മ, എന്റെ അമ്മൂമ്മയുടെ അല്ല. ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
എന്താണ്?
അയ്യ സ്വപ്നെ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
ആ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലെങ്കിൽ എന്നെ എന്തായിരുന്നു നിങ്ങൾ വിളിച്ചത്?
അതല്ലെന്ന് എങ്ങനെ തുടങ്ങണമെന്നറിയില്ല.
ആ എങ്ങനെ തുടങ്ങണമെന്ന് അറിയാൻ പാടില്ലെങ്കിൽ ആലോചിച്ച് കണ്ടുപിടിച്ചിട്ടോ ഞാൻ ഈ കടയിൽ.
അത് ഞാൻ എങ്ങനെ തുടങ്ങണമെന്നറിയില്ലെന്ന്.
നീ എന്താണ് പറഞ്ഞോളത്? ഞാൻ 5 വർഷമാണ് ഞാൻ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ 5 മിനിറ്റായെന്ന്.
എനിക്ക് ഇതുവരെ എന്റെ പ്രേമം പറയാൻ പറ്റിയിട്ടില്ല.
അതെന്താ പറയാൻ പറ്റാത്തത്?
എങ്ങനെ പറയും? പറയാൻ പോകുമ്പോ ഇതുപോലെ ചാടി കളിക്കല്ലേ?
ആ അത് ഞാനൊരു അഭിപ്രായം.
എനിക്ക് ഇതിന്റെ പ്രേമം പറയണം എനിക്ക്. എന്താ?
നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംഭവമുണ്ട്.
എന്താണ്?
നിന്റെ പ്രേമം ഞാൻ പറയുക, നിന്റെ പ്രേമം നീ പറയുക.
ആ എങ്ങനെ?
നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നീ ഇഷ്ടം. എടാ, എൻ്റെ പ്രേമം ഞാൻ പറയുക, നിന്റെ പ്രേമം നീ പറയുക.
ആ
നീ ആദ്യം ചെന്നിട്ട് അങ്ങോട്ട് പെണ്ണിന് പറയുക, സ്വപ്നെ എനിക്ക് എന്നെ ഇഷ്ടമാണ്, സ്വപ്നക്ക് സ്വപ്ന ഇഷ്ടമാണ് പറയണം.
ഇത് കൊള്ളാട്ടെ ഈ പരിപാടി. അതാകുമ്പോ ഞാൻ പോയിട്ട് നിന്റെ പ്രേമം പറയണം.
ആ അല്ല ഞാൻ പറയാം ആദ്യം നിന്റെ പ്രേമം ഞാൻ പറയടാ, ഞാൻ പറയാന്ന് ചതിക്കല്ലേ.
അത് ഞാൻ പറഞ്ഞോളാം, ആദ്യം ഞാൻ പറഞ്ഞോളാം. അല്ല അല്ല, ഞാൻ ഇതെങ്ങനെ ഞാൻ നോക്കിയിട്ട് ഞാൻ ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളാം. സ്നേഹത്തിൽ ചതിയില്ല.
ആ അവൻ പറയും എന്റെ
ആ സോപ്പ്.
അലക്കണ വേണോ കുളിക്കണ വേണോ?
പ്രേമം.
അല്ല സോപ്പ് വേണം തുറഞ്ഞ്.
അവനെ രണ്ട്
ഞാനേ സ്വപ്നാന്ന് ഷോർട്ടാക്കി വിളിച്ചാണ്, സോപ്പ് എന്ന് വിളിച്ചാണ്.
എന്താടാ?
തീപ്പെട്ടി ബംഗാളി വീടി ഉണ്ടോ?
അശ്ശീ, നീ വലിക്കോ?
എനിക്കല്ല, ആ നിക്കണ പുള്ളിക്ക് ബംഗാളി വീടി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ കേട്ടിട്ടേ ഉറപ്പാണ്. പറഞ്ഞോളൂ ഈ സാധനത്തിനേക്കാ.
ഞാൻ പറഞ്ഞ അപ്പൊ പുള്ളിക്ക് എന്നെ തന്നെ പറഞ്ഞു വിടണമെന്ന് ഭയങ്കര നിർബന്ധം, ഭയങ്കര കഷ്ടമെന്നേ.
പറഞ്ഞോട് പറഞ്ഞോട്.
ഞാൻ പറഞ്ഞായിരുന്നു കേട്ടാ, പറഞ്ഞു.
പറഞ്ഞാ നീ ഇതെന്ന് പറഞ്ഞു കാണത്തില്ല.
ഞാൻ പറഞ്ഞ് സംശയം ചോദിച്ചു നോക്കിയേ.
സ്വപ്നെ എൻ്റെ ഒരു കാര്യം വന്ന് പറഞ്ഞായിരുന്നു പുള്ളി.
ഓ ആ ഇഷ്ടമാണെന്ന് പറഞ്ഞ്.
ആണാ?
ആ.
സോറി, ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ.